ലൈംഗികാരോപണങ്ങൾ നേരിടവെ നിയമസഭാ സമ്മേളനത്തിലെത്തിയ Rahul Mamkootathil M L A Palakkad നിയോജക മണ്ഡലത്തിൽ സജീവമാകാൻ തയ്യാറെടുക്കുന്നതായി സൂചന. ജില്ലാ റവന്യൂ അസംബ്ലിയിൽ പാലക്കാട് നിയോജക മണ്ഡലത്തിലെ അടിയന്തര പ്രാധാന്യമുള്ള പട്ടയ വിതരണം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് റവന്യൂ മന്ത്രിക്ക് കത്ത് നൽകി. മണ്ഡലത്തിൽ വീണ്ടും സജീവമാകാനുള്ള നീക്കങ്ങളുടെ ആദ്യപടിയായാണ് ഇക്കാര്യത്തെ വിലയിരുത്തപ്പെടുന്നത്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെയുള്ള ലൈംഗികാരോപണ പരാതികളെക്കുറിച്ചുള്ള ക്രൈംബ്രാഞ്ച് അന്വേഷണം വഴിമുട്ടിരിക്കുകയാണ്. രാഹുലിൽ നിന്ന് നേരിട്ട് മോശം അനുഭവങ്ങളോ പീഡനമോ ഏറ്റ ആരും മൊഴി നൽകാൻ മുന്നോട്ട് വരാത്തതാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണം തടസ്സപ്പെടാൻ കാരണം. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ ആരോപണ പ്രവാഹത്തിന് തുടക്കം കുറിച്ച യുവനടിയും പരാതിയുമായി മുന്നോട്ടു പോകാനില്ല എന്ന് ക്രൈംബ്രാഞ്ചിനെ അറിയിച്ചു. ഇതോടെ യുവനടിയെ പരാതിക്കാരിയാക്കി കേസെടുക്കേണ്ടെന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ തീരുമാനം. നിയമ നടപടിയുമായി മുന്നോട്ടു പോകാൻ നടിക്ക് താൽപര്യം ഇല്ലാത്തതിനാൽ നിർബന്ധപൂർവ്വം കേസെടുത്താൽ കോടതിയിൽ തിരിച്ചടിയാകുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. പരാതിയുമായി പോലീസിനെ സമീപിച്ച അഞ്ച് പേരും രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് നേരിട്ട് ദുരനുഭവങ്ങൾ ഉണ്ടായവരല്ല. ഉയർന്നു വന്ന ആരോപണങ്ങൾ ചൂണ്ടിക്കാട്ടിയുള്ളതാണ് അഞ്ച് പരാതികളും. ഈ പരാതികളിൽ കേസെടുത്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തിരിച്ചടി ഉറപ്പാണ്. കേസ് പൊളിഞ്ഞാൽ കുറ്റവിമുക്തനാക്കപ്പെട്ടു എന്ന് പ്രഖ്യാപിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും പൊതുരംഗത്തേക്ക് ഇറങ്ങുകയും ചെയ്യും. ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന ഓഡിയോ ക്ലിപ്പിൽ ഉൾപ്പെട്ട യുവതിയുമായി ഒത്തുതീർപ്പിലെത്തിയ ശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തിങ്കളാഴ്ച നിയമസഭാ സമ്മേളനത്തിനെത്തിയത്. ഓഡിയോ ക്ലിപ്പിൽ ഉൾപ്പെട്ട യുവതിയും പരാതി നൽകാനോ മൊഴി നൽകാനോ തയ്യാറായിട്ടില്ല. ഇതോടെ പീഡന പരാതികളിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥയിലാണ് ക്രൈംബ്രാഞ്ച്. പോലീസ് മേധാവിക്ക് ലഭിച്ച വിവിധ പരാതികളുടെ അടിസ്ഥാനത്തിലായിരുന്നു ക്രൈംബ്രാഞ്ച് കേസെടുത്ത് അന്വേഷണം തുടങ്ങിയത്. എന്നാൽ ഇത് ഇതുവരെയും നേരിട്ടുള്ള പരാതികളിൽ ഒന്നും തന്നെ ലഭിച്ചിട്ടുമില്ല.